ഹായ്, പുതിയ ടാസ്ക് നൂതില ചെരുപ്പ് ഫാക്ടറി. ഇത് ആർക്കിട്ടുള്ള പണിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ടാസ്ക്. തീർച്ചയായും ആ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നൂതില, അതായത് noora adhila, ഇവരുടെ പേര് വെച്ചിട്ടാണ് നൂതില ചെരുപ്പ് ഫാക്ടറി biggboss plan ചെയ്തിരിക്കുന്നത്. ആ ടാസ്ക് അതിനുവേണ്ടി തന്നെയാണ്. ആ ടാസ്ക് ഇവരെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ബിഗ് ബോസിന്റെ ലക്ഷ്യവും ഇവർ തന്നെയാണ്. biggboss ആദ്യ രണ്ടാഴ്ചകളിൽ aneesh ഇന് മാക്സിമം പ്രൊമോഷൻ കൊടുത്തു, ഒരുപാട് സ്ക്രീൻ സ്പേസും കൊടുത്തു. അതിനുശേഷം നേരെ anumol ഇലേക്ക് വന്നു. anumol ക്കും നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് കൊടുത്തു. ഇതിലൂടെ രണ്ടുപേരും ഫാൻ ബേസിന്റെ കാര്യത്തിൽ മുന്നിലെത്തി. ഇതിനിടയിലൂടെ shanavas മികച്ച രീതിയിൽ മുന്നോട്ട് വരികയും ചെയ്തു. കൂട്ടത്തിൽ adhila യും noora യും ഉണ്ടായിരുന്നു. ഇനി ബിഗ് ബോസിന്റെ ലക്ഷ്യം, അതായത് biggboss കൂടുതൽ കാണിക്കാൻ പോകുന്നത് adhila noora ഇവർ തമ്മിലുള്ള ഇഷ്യൂ ആണ് എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് നൂതില എന്ന ഒരു പേര് biggboss കൊടുത്തിരിക്കുന്നു? അതിന്റെ ഓണറായി എന്തുകൊണ്ട് noora യെ വെച്ചു? adhila യെ എന്തുകൊണ്ട് അവിടുത്തെ സ്റ്റാഫാക്കി മാറ്റി? അതായത് അവിടുത്തെ പണിക്കാരിയാക്കി adhila യെ എന്തിനു മാറ്റി? ഏറ്റവും നന്നായി ചെരുപ്പുണ്ടാക്കുന്ന ആൾക്കാർക്ക് ഗോൾഡ് കോയിനും മോശപ്പെട്ട ആൾക്കാർക്ക് ബ്ലാക്ക് കോയിനും കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം ഈ പറയുന്ന noora യുടെ ഇഷ്ടം മാത്രമാണ് എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ട് അക്ബറിനെ പണിക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ നിർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ ഇഷ്യൂ നടക്കും എന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇഷ്യൂ നടന്നില്ലെങ്കിൽ നടത്താൻ വേണ്ടി തന്നെയാണ് അക്ബറിനെ പിടിച്ചവിടെ ഇട്ടിരിക്കുന്നത്. adhila യ്ക്ക് ഗോൾഡ് കോയിൻ വാരിക്കോരി കൊടുക്കും എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകർക്കുണ്ടെങ്കിൽ അവിടെ അങ്ങനെ സംഭവിക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം noora യ്ക്കറിയാം, adhila യ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ വിചാരിക്കും അവർ തമ്മിലുള്ള ബന്ധം വെച്ചിട്ടാണ് ആ കോയിൻ കൊടുത്തത് എന്ന്. അപ്പോൾ noora adhila യ്ക്ക് അധികം കോയിൻ കൊടുക്കാതിരിക്കുകയും അതിൻ്റെ പേരിൽ adhila പ്രശ്നമുണ്ടാക്കിയില്ലെങ്കിൽ ഈ പറയുന്ന അക്ബറിനെ കൊണ്ട് അതൊരു പ്രശ്നമാക്കി മാറ്റുകയും അക്ബറിനെതിരെ noora സംസാരിക്കുകയും അങ്ങനെ വരുമ്പോൾ adhila അക്ബറിന്റെ ഒപ്പം നിൽക്കുകയും noora യ്ക്കെതിരെ തിരിയുകയും വേണം. ഇനി തിരിഞ്ഞില്ലെങ്കിൽ തിരിക്കുക തന്നെ ചെയ്യും biggboss. ബിഗ് ബോസിന്റെ പ്ലാൻ അതാണ്. biggboss ഈ പണി adhila യ്ക്കും noora യ്ക്കിട്ടും തന്നെയാണ് ഇനിയുള്ള ആഴ്ചകളിൽ സ്ക്രീൻ സ്പേസ് മൊത്തം കൊണ്ടുപോകാൻ പോകുന്നത് ഈ പറയുന്ന adhila യും noora യും തന്നെയാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ഇവരെക്കുറിച്ച് തന്നെയാണ്. സീസൺ അവസാനിക്കുമ്പോഴേക്കും ഫാൻ ബേസിൽ എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കണം എന്നത് തന്നെയാണ് biggboss ചിന്തിക്കുന്നത്. കാരണം ഇത് ഏഴിന്റെ പണിയാണ്. ഒരേ ഒരു രാജാവ് ഇവിടെ ഉണ്ടാവില്ല. എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ biggboss ഉദ്ദേശിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു കളിയും കളിക്കാത്ത ആൾക്കാരെ എടുത്ത് പുറത്ത് കളയും എന്നേ ഉള്ളൂ. നല്ല രീതിയിൽ കളിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് കൊടുക്കും. ഇവിടെ adhila യും noora യും നന്നായി കളിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരുമിച്ചാണ് പലപ്പോഴും കളിക്കുന്നത്. അതിനെ പൊളിച്ചു വിടാൻ തന്നെയാണ് ഇങ്ങനെയൊരു ടാസ്ക്. ഉറപ്പിച്ചോളൂ, adhila യും noora യും തല്ലിപ്പിരിയാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇനി തല്ലിപ്പിരിയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ biggboss തല്ലിപ്പിരിച്ചോളും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.